സുഹൃത്തുക്കളെ, sex without honesty is not intimacy, it's exploitation. ഉഭയസമ്മതപ്രകാരമുള്ള ഒരു ലൈംഗികത പിന്നീട് പ്രശ്നമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ പറ്റിയിട്ടാണ്. വേടനും ആ ഒരു പെൺകുട്ടിയും തമ്മിൽ, ആ ഒരു ഡോക്ടറും തമ്മിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ, കറക്റ്റ് അല്ലേ? തെറ്റിപ്പോകരുതല്ലോ, സോറി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിൽ, ആ ഒരു പ്രണയ ബന്ധത്തിൽ അവർ തമ്മിൽ ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ലൈംഗിക അവരനുഭവിച്ചിട്ടുണ്ട്, അവരാസ്വദിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഉഭയസമ്മതപ്രകാരമുള്ള ഒരു ലൈംഗികത പിന്നീട് പ്രശ്നമാവുന്നത് എന്തുകൊണ്ടാണ്? പച്ചമലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള ഒരു ലൈംഗിക വേഴ്ച, ആ ഒരു ആനന്ദത്തെ ആസ്വദിക്കൽ പിന്നീട് എപ്പോഴെങ്കിലും അവർ തമ്മിലുള്ള സൗഹൃദം ഇല്ലാതാവുമ്പോൾ അതൊരു പ്രശ്നമാവുകയും അതൊരു കേസ് കൊടുക്കാൻ മാ മാത്രം പറ്റുന്ന വിധത്തില് സംഗതി മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? പല ആളുകളും ഈ ഒരു വിഷയം ഉണ്ടായ സമയത്തൊക്കെ ചോദിക്കുന്നത്, അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ആദ്യം അവർ സമ്മതമില്ലാതെ ചുംബിച്ചെന്നും പിന്നീട് മൂന്ന് ദിവസം എങ്ങാണ്ട് vedan അവരുടെ വീട്ടിൽ താമസിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ ഒപ്പം ഒരു പെൺകുട്ടി താമസിപ്പിക്കുമോ? താമസിക്കുമോ? അങ്ങനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തന് മുപ്പത്തയ്യായിരം രൂപ അയച്ചു കൊടുക്കുമോ? അങ്ങനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തന്റെ തീവണ്ടി യാത്രയ്ക്ക് വേണ്ടിയിട്ട് എണ്ണായിരത്തോളം രൂപ ആ ഒരു ഡോക്ടർക്ക് ചെലവഴിക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം. ആ ഡോക്ടർക്ക് പണത്തിന്റെ ഒന്നും ആവശ്യമില്ല, വേടന്റെ കയ്യിൽ നിന്ന് പണത്തിന്റെ ആവശ്യമില്ല. പക്ഷേ വേടന് ആ സമയത്ത് പണത്തിന്റെ ആവശ്യമുണ്ടായിരുന്നിരിക്കാം. ഇനി ചൂഷണം ചെയ്തതാണോ ഈ ഒരു സംഗതിയെ? ഞാൻ ആദ്യം പറഞ്ഞു, ഒരു ഇന്റിമസി ഇല്ലാത്ത ഏതൊരു ലൈംഗിക ബന്ധവും അത് എക്സ്പ്ലോയിറ്റേഷനാണ്, അത് മാന്യതയൊന്നുമല്ല. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, ഉഭയസമ്മതപ്രകാരം രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം നടന്ന ആ ഒരു ലൈംഗികത പ്രശ്നമാവുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടുപേരുടെയും ആ സമ്മതപ്രകാരമുള്ള ആ ഒരു ലൈംഗികത എന്തെങ്കിലും ഒരു സംഗതി മുന്നോട്ട് വെച്ചിട്ടാണെങ്കിൽ പ്രശ്നമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ തമ്മിൽ ഒരു പ്ലാന് അല്ലെങ്കിൽ രണ്ടുപേർ തമ്മിൽ ഒരു പദ്ധതി ഉണ്ടെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, നമ്പർ വൺ, എനിക്കിന്ന് പ്രണയമാണ്, ഞാൻ നിന്നെ പ്രണയിച്ചോളാം. ഇങ്ങനെ എന്തെങ്കിലും സംഗതികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ബേസിലാണ് ഈ ലൈംഗികത നടക്കുന്നതെങ്കിൽ, ഞാൻ നിന്നെ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ലൈംഗികത നടക്കുന്നു എങ്കിൽ, പിന്നീട് ആ ഒരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു വാഗ്ദാനം ലംഘിക്കപ്പെട്ടു കഴിഞ്ഞാൽ, പ്രണയം എന്ന് പറയപ്പെടുന്ന ആ ഒരു വാഗ്ദാനം ലംഘിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അത്തരം ആളുകൾക്കെതിരെ ആരാണോ അത് ലംഘിക്കുന്നത്, അത് ആണോ ആയിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആ ഒരു വ്യക്തിക്കെതിരെ കേസ് കൊടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു നിയമം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ vedan case കൊടുക്കേണ്ട വ്യക്തിയാണ്, സോറി, വേടനെതിരെ കേസ് കൊടുക്കേണ്ട വ്യക്തിയാണ്. കാരണം ഇവിടെ രണ്ടുപേർ തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മാത്രം, ഉഭയസമ്മത പ്രകാരം തന്നെയാണ്. പക്ഷേ അവർ തമ്മിൽ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, ഇങ്ങനൊരു സംഗതി വെച്ചിട്ടാണ് അത്തരം ഒരു ബന്ധത്തിലേക്ക് അവർ ഏർപ്പെട്ടത് എങ്കിൽ ഇപ്പോൾ vedan തീർച്ചയായിട്ടും അതിന് ശിക്ഷ അർഹിക്കുന്നുണ്ടെന്നർത്ഥം. പ്രണയിച്ചു കൊള്ളാമെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഭാവിയിൽ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞോ, അത്തരം ഒരു വാഗ്ദാനത്തിന്റെ പേരിലാണ് ആ ലൈംഗിക ആസ്വാദനം നടന്നതെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളായാലും ആരായാലും വേണമെങ്കിൽ കുടുങ്ങാം. ഇനി ഇതൊക്കെ പോട്ടെ, ഇപ്പോ രണ്ടാമത്തെ ഒരു വിഷയം, ഇതിന്റെ പേരിൽ vedan ആക്രമിക്കുന്നത് ഇവന്റെ പാട്ടാണല്ലോ, ഇവന്റെ കവിതയാണല്ലോ പിള്ളേർ പഠിക്കേണ്ടത്, നടക്കില്ല എന്നുള്ളതാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ മലയാളത്തില് ഒരുപാട് കവികളുണ്ട്, ഒരുപാട് എഴുത്തുകാരുണ്ട്. ഇവരുടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് ചകഞ്ഞു പോയി കഴിഞ്ഞാൽ, ഇവരെല്ലാം പേഴ്സണൽ ലൈഫ് ചകഞ്ഞു പോയി കഴിഞ്ഞാൽ, ഇവരെല്ലാം എങ്ങനെയായിരുന്നു സ്ത്രീകളോട് എന്നുള്ള പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുവന്റെയും കവിത ചിലപ്പോൾ നമ്മൾ പഠിക്കലുണ്ടാവില്ല. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് ഒട്ടുമിക്ക ആളുകളെന്ന് ഒരു പക്ഷേ നമുക്കിപ്പോ തോന്നിപ്പോകും. അങ്ങനെയായിരുന്നു പലരും. അങ്ങനെയാണെങ്കിൽ അത് വിട്ടുകളയാമെന്നുള്ളതാണ്. അങ്ങനെ ഒരു എഴുത്തുകാരന്റെ പേഴ്സണാലിറ്റി നോക്കിക്കൊണ്ട് അവന്റെ പുസ്തകം വായിക്കുന്ന ഏർപ്പാട് നമുക്ക് നിർത്താം, നിർത്തുകയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ വേടന്റെ പാട്ട് പിൻവലിക്കുമെന്ന് പറയുന്ന ആ ഒരു വാദത്തോട് ഞാൻ അംഗീകരിക്കുന്നില്ല കേട്ടോ. ലെവൻ എന്ത് തരത്തിലുള്ള ആളായി കഴിഞ്ഞാലും. എന്തൊക്കെയായാലും സംഗതി അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതേ സമയം തന്നെ കുറച്ചു കാലം മുമ്പ് നമ്മുടെ സിനിമയിൽ വന്ന ഒരു ഡയലോഗുണ്ട്, sex is not a promise. Sex എന്ന് പറയുന്ന ഒരു വാഗ്ദാനമൊന്നുമല്ല, ആർക്കും ഒരു വാഗ്ദാനം കൊടുക്കലൊന്നുമല്ല. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഒരു ബന്ധത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ബന്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാവരും അത് അങ്ങനെ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ സംഗതി വളരെ എളുപ്പമാവില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ. Sex is not a promise. ഒരാളുമായിട്ട് അവരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഉഭയസമ്മത പ്രകാരം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ ഒരു ലൈംഗിക വീഴ്ചയുടെ ഭാഗമായിട്ട് ഒരു പ്രോമിസും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നില്ല. ലൈംഗിക ബന്ധം എന്ന് പറയുന്നൊരു പ്രോമിസേ അല്ല എന്നാണ് എങ്കിൽ പിന്നെ ഇതിൽ നിന്ന് വല്ല ബേജാറാവേണ്ട കാര്യമുണ്ടോ? രണ്ടുപേർ തമ്മിൽ ഇഷ്ടമാവുന്നു, അവർക്ക് ലൈംഗിക വീഴ്ചയ്ക്ക് താല്പര്യം ഉണ്ടാവുന്നു, അവരതുമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീട് അത് പിന്നെ പ്രശ്നമാക്കി വരരുത്. ചില ആ ഒരു സിനിമയിലൊക്കെ പറയും ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന് പറയുന്ന സിനിമയിലാന്ന് തോന്നുന്നു, ഒന്ന് കുളിച്ചാൽ തീരാവുന്ന, നന്നായിട്ടൊന്ന് മേല് കഴുകിയാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്. ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, ഇത് ആസ്വദിക്കേണ്ട ഒരു സാധനം മാത്രമാണ് എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇത് ആസ്വദിക്കുന്ന ഒരു വലിയൊരു വിഷയമായിട്ടൊന്നും എടുക്കേണ്ട എന്ന രീതിയിലേക്ക് ആൾ ചിന്തിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഇങ്ങനെ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ പുരുഷനോ സ്ത്രീയോ അതിലൊരു അപാരമായിട്ടുള്ളൊരു ഇന്റിമസി കാണാമെന്നുണ്ടെങ്കിൽ, അത്തരം ഒരാളോട് അപാരമായിട്ടുള്ളൊരു പ്രണയം മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വിട്ടുപോയി കഴിഞ്ഞാൽ അത് അവരെ മനസ്സിനെ അഗാധമായിട്ട് ബാധിച്ചേക്കാം, അവരെ മനസ്സിനെ അതിഭീകരമായി തകർത്തേക്കാം. അങ്ങനെ തകർക്കപ്പെട്ടിട്ടുണ്ട് വേടനെ എതിരെ പരാതി കൊടുത്ത ഈ പ്രസ്തുത പെൺകുട്ടി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അവർ കുറെ കാലം ട്രോമയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം കുറെ കാലം ട്രോമയിലായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട് മാനസികവും ശാരീരികവുമായിട്ട് ഒരു ശക്തി കിട്ടിയ സമയത്താണ് വേടനെതിരെ ഈ ഒരു കേസ് കൊടുത്തത് എന്നും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായാലും സെക്സ് പ്രോമിസ് ആണോ, ഇനി ഇങ്ങനെ പരസ്പര സമ്മതത്തോടു കൂടി തന്നെയാണെങ്കിലും അതൊരു വാഗ്ദാനം വെച്ചിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് കേസ് ആവുകയും വേണം കുടുങ്ങുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, ഇനി അതല്ല അതൊന്നുമില്ലാത്തൊരു സംഭവമായിരുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഈ നടക്കുന്നത് ഒരു വേണ്ടാത്ത പരിപാടിയാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പറഞ്ഞതാണ്, പല ആൾക്കാർ സംശയങ്ങൾ എന്നോട് ചോദിച്ചു, അതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹപൂർവ്വമായിട്ടുള്ള ലൈംഗിക ബന്ധം എന്തുകൊണ്ടാണ് പിന്നീട് പ്രശ്നമാവുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർക്കൊരു ഉത്തരം കൊടുക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. സുഹൃത്തുക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, ഇതെൻ്റെ ഒരു ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ അടുത്ത ദിവസം കാണുമ്പോഴേക്കും ബൈ.